ഇതൊന്നും കാണുന്നില്ലല്ലോ.
എടാ ഇതങ്ങനെ കുട്ടികളുടെ പരിപാടിയൊന്നുമല്ല. എടാ ലെൻസ് ക്യാപ് മാറ്റടാ, ഇനി നോക്ക്.
ആ, ഇപ്പൊ കാണാം. നോക്ക്, ഡി ഐ ജി.
നിനക്ക് ഫോട്ടോ എടുക്കണോ? സി, ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത് ഒരു കുട്ടിക്കളിയല്ല. ഓക്കെ, അങ്ങനെ വഴി പോകുന്നവരൊന്നും പെട്ടെന്നൊന്നും ഫോട്ടോഗ്രാഫർ ആവാൻ പറ്റില്ല.
ആ
ഓക്കെ, അതിന് ജന്മസിദ്ധമായ ഒരു കഴിവ് വേണം.
ആ
Photography is an art. What?
Art.
ആ ആ അതൊക്കെയുണ്ട്.
ഇതിൽ കുറെ സ്വിച്ച് ഉണ്ടല്ലോ.
സി, ആദ്യം ഞാൻ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ആ ഷിവർ ചെയ്യാതെ സ്ട്രോങ് ആയിട്ട് പിടിക്കും.
ഉം. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാ മതിയോ?
ഹാ, കൈ തിരിച്ച് പിടിക്കും താഴെ.
ഉം.
ഓക്കെ, സി, ഇത് കണ്ട അറ്റത്തെ സംഭവം, ഇതാണ് ഫോക്കസ് Shifting ring.
ഉം.
Okay, ഇനി അതിലേക്ക് നോക്കിയേ, ഇപ്പൊ ഫോക്കസ് മാറുന്നുണ്ടോ?
ആ ആ. ഉം.
ഹാ, ഈ പൊക്കത്തെ സംഭവമില്ലേ, ഇതാണ് ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
ഉം. ഓക്കെ.
ഇപ്പൊ ലൈറ്റ് കൂടുന്നുണ്ടോ?
ആ ആ ആ ആ ആ.
ഇപ്പൊ കുറയുന്നുണ്ടോ? ആ, ഇപ്പൊ സംഭവം മനസ്സിലായില്ലേ? അതിനെ ഒബ്ജക്റ്റിന് നേരെ വെച്ചിട്ട് ഇനി ആ ഫോക്കസ് അഡ്ജസ്റ്റ് ചെയ്തേ സ്വയം. ആ, എന്നിട്ട് ക്ലിക്ക് ചെയ്തേ, നോക്കട്ടെ.
ഓക്കെ. ആ,
ഏയ്, എൻ്റെ ഫോട്ടോ എടുത്താണോ? എന്നാ ഞാൻ പോസ് ചെയ്ത് നിൽക്കില്ലേ? ഏ
അതൊന്നും വേണ്ട, ഫോട്ടോ എടുത്ത് കഴിഞ്ഞു.
ആ
ഇപ്പോഴത്തെ ഫോട്ടോ ഒന്ന് കാണിച്ചേ.
കണി കാണി. ഘോരം ഭീകരം. അളിയാ, എൻ്റെ ഫോട്ടോ കണ്ട് പറയല്ല, ഇപ്പോഴാണ് നീ ഒരു ശരിക്കും ഫോട്ടോഗ്രാഫർ ആയത്. ഷോ, ഇത് സൂം ചെയ്ത് കാണിച്ച്. ഷോ.
ഒരു സാധനം വെച്ചാ വെച്ചെടുത്ത് കാണില്ല. സാമേ, ഡാ സാമേ,
എന്താണ്? ഏ
നിന്റെ കച്ചറ സാധനങ്ങൾ കൊണ്ടുവയ്ക്കാനുള്ള സ്ഥലമല്ലത്.
ദേ എൻ്റെ റൂമിൽ അടുക്കി വെച്ചിരുന്ന സാധനങ്ങളാ. നീ അത് നിനക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് എടുത്തിട്ട് വന്നിട്ട് മര്യാദയ്ക്ക് തിരിച്ചത് അവിടെ കൊണ്ട് വെച്ചോ.
എനിക്ക് പറ്റില്ല.
പറ്റില്ലേ? നിന്റെ വണ്ടിയുടെ കാറ്റ് ഞാൻ ഉരുവിടും.
നിന്റെ പെരട്ട് കണ്ണട ഞാൻ തല്ലി പൊട്ടിക്കണം.
പൊട്ടി പൊട്ടി പൊട്ടി.
ആ പൊട്ടിക്കടാ.
ലക്കി, എന്താ? ഏ എന്താ രണ്ടെണ്ണം കൂടെ രാവിലെ തന്നെ?
മീനു, ദേ ഈ പൊട്ടനോട് സംസാരിക്കാൻ എനിക്ക് പറ്റില്ല. മിണ്ടാണ്ട് പോകാൻ പറഞ്ഞവനോട്.
പൊട്ടനെന്ന് വിളിക്കരുത്, പൊട്ടൻ നിന്റെ.
ആ പൊട്ടൻ നീയാടാ നീ.
കൂൾ കൂൾ, നീ ബി കൂൾ. സാമ, നീ ഇങ്ങ് വന്നേ. നീ കൂൾ. ദേഷ്യം പിടിക്കല്ലേ?
ഞാനൊന്നുമല്ല അവളോട് ദേഷ്യപ്പെടുന്ന, അവളാ എൻ്റെ മെക്കിട്ട് കയറുന്നത്.
വേറൊന്നുമല്ല, അവൾക്ക് പീരിയഡ്സ് ആയോണ്ടാ.
പീരിയഡ്സ് അല്ല, it's called dysmenorrhoea.
ഏ ആ എന്തെങ്കിലും ആവട്ടെ. ഏ അത് കാരണം പെയിൻ ഉണ്ടാവും, അതുകൊണ്ടുള്ള ഇറിറ്റേഷനാ അവള് കാണിക്കണേ.
പെയിൻ വന്ന ആൾക്കാർ കരയല്ലേ ചെയ്യുക?
ചില ആൾക്കാർക്ക് ദേഷ്യവും വരും.
She's very dangerous.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞ അവളോട്.
മീനു, ഞാൻ പോവാ, ബൈ.
ആ ലക്കി, ഒരു മിനിറ്റ് നിക്ക്, ഒരു മിനിറ്റ് ഞാൻ പോരാം, അല്ലെങ്കിൽ ബാക്കി ഓഫീസിൽ പോയി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. ലക്കി, ലക്കി,
സത്യമായിട്ട് മോളെ, ഇതീ ചെക്കനാന്ന് പറയില്ലാട്ടാ. ഉള്ളത് പറയാലാടാ, നിന്നെ ഇത്രയും ഭംഗിയായിട്ട് ആദ്യമായിട്ട് കാണുക.
ആ, ആദ്യം ഞാൻ വിചാരിച്ചത് ഇവനെടുത്ത ഫോട്ടോ ആണെന്നാണ് ചേച്ചി.
ആ
പിന്നല്ലേ സത്യങ്ങൾ ഓരോന്നായിട്ട് പുറത്തു വന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സത്യത്തിൽ ഇതാണ് ഫോട്ടോഗ്രാഫി. അല്ലാതെ ചുമ്മാ നാലഞ്ച് പേരെ ചുറ്റും നിർത്തി കുറേ ലൈറ്റും വെച്ച് അങ്ങാട്ട് മാറ് ഇങ്ങാട്ട് മാറ്, കുറച്ച് ചളിഞ്ഞ സ്നാപ്സ് എടുക്കും, അതിൻ്റെ പുറത്ത് ഫോട്ടോഷോപ്പും പണി. അതെന്ത് ഫോട്ടോഗ്രാഫി? അതിലെവിടെ ക്രിയേറ്റിവിറ്റി? ഇതല്ലേ ക്രിയേറ്റിവിറ്റി.
ആ
അവിയ എന്നെ ഫോട്ടോഗ്രാഫി പഠിപ്പിച്ചേ.
ആ അത് തന്നെ ഞാനും പറഞ്ഞു തന്നത്. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എടുത്തപ്പോ ആ ഫോട്ടോ അങ്ങനെ ആയതാ. ലൈറ്റിങ്, ഷട്ടർ സ്പീഡ്, അങ്ങനെ കുറെ കാര്യങ്ങൾ അതിൽ ഡിപ്പെൻഡഡ് ആണ്.
നീയൊന്നും പറയണ്ട, അവക്ക് അതിനുള്ള കഴിവുണ്ട്. എടാ, ഒരാളുടെ കഴിവിനെ അംഗീകരിക്കാൻ പറ്റാതെ ജാടായിട്ട് ഇരിക്കാതടാ. ചേച്ചി, ഇവൻ ഇവളോടൊരു നല്ല വാക്ക് പറഞ്ഞിട്ടില്ല.
ആ
എടാ, കഴിവുള്ള ഒരാളെ അംഗീകരിക്കാൻ പഠിക്കണം.
ആ അതെന്താടാ നീ അവളോടൊന്നും പറയാത്തെ?
ഏ
ചേച്ചി ഞാൻ ഇവൻ വെറുതെ
ജാട, വെറും ജാട.
ആഹാ.
കഴിവുള്ളവരെ അംഗീകരിക്കാൻ പറ്റാതെ സാഡിസ്റ്റ് മെന്റാലിറ്റി. നല്ല പച്ച malayalam ത്തിൽ പറഞ്ഞ കുശുമ്പ്. മീനാക്ഷി, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, നിനക്ക് ഞാനുണ്ട് കട്ട സപ്പോർട്ടായിട്ട്.
ഓഹോ.
മേ ഹൂന അടി
ഉം.
ഞാൻ പോണു.
അയ്യപ്പ ഓണേണ.
അയ്യോ എടാ പോലെടാ നിക്കടാ.
ഇവന്റെ ഈ പട്ടി ഷോയും എന്നെ വിളിച്ചാൽ മതി. എടാ തെണ്ടി, ഇത്ര നാൾ ഞാൻ കണ്ട സ്ഥലത്തൊക്കെ പോയി ചളിഞ്ഞ ഫോട്ടോ എടുത്താണ് നീയൊക്കെ പുട്ടടിച്ചോണ്ടിരുന്നിരുന്നത്. അതൊക്കെ നിനക്ക് ഇപ്പൊ പഴങ്കഞ്ഞിയായി കാണും. തിന്ന ചോറിന് നന്ദിയില്ലാത്ത അവസരം അത് തെണ്ടി.
അവി,
ശ്ശേ, ഡാ നിനക്കെന്താടാ ആ ചെക്കന് വെറുതെ ചൊറിയാനായിട്ട്?
അവിക്ക് ഭയങ്കര വിഷമമുണ്ടാവും.
മാങ്ങാത്തൊലിയാണ്. അവരിന്ന് പോയിട്ട് ഇവളുള്ള വാശി കുറേ അധികം ഫോട്ടോ എടുക്കും. മിക്കവാറും സാമരയാവാനാണ് സാധ്യത.
അതെന്താ അങ്ങനെ?
അതൊക്കെയുണ്ട്. നീ ഫോട്ടോ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തോ? ചെയ് പെട്ടെന്ന്, സമയങ്ങളല്ലേ.
ആ, ഓക്കേ.
എടാ നീ ഉണ്ടല്ലോ, ഈ ഫയലിൽ കിടക്കുന്ന എല്ലായിടത്തും എക്സൽ ഷീറ്റിലേക്ക് എൻ്റർ ചെയ്യുക, എന്നിട്ട് ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡ് ചെയ്യുക.
ആ, എന്നിട്ട്?
നീ ഇതൊക്കെ എന്ന് കഴിഞ്ഞ് പഠിച്ചു തീർക്കാൻ പോണേ?
ഓ,
ഏ ദേ എപ്പോഴും ഞാനുണ്ടാവില്ല കേട്ടാ. ഏ ഹായ് ലക്കി.
പോടാ.
ഏ എന്താണ് ഇത്ര ചിരിക്കാൻ?
ഒന്നുമില്ല,
അവളേ അങ്ങനെയാ, അടുപ്പമുള്ള ആൾക്കാരോട് അല്പം ദേഷ്യപ്പെടും, ചിലപ്പോൾ തല്ലിന്നിരിക്കും.
ഇതിലും ഭേദം അതായിരുന്നു.
ഏ ഇതത്ര സീനൊന്നുമില്ല. എൻ്റെ സ്നേഹത്തോടുള്ള ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു നോട്ടം, അവൾ കളിച്ചിരിച്ച് എൻ്റെ പുറകെ വന്നത് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടാ. ഈ ചിന്തോ കുട്ടൻ്റെ അടുത്ത് അവളുടെ കളി. ലക്കി.
ദേ പോയേ, എനിക്കൊരു ലോഡ് വർക്ക് വന്നിട്ടുണ്ട് എം ഡിന്ന്.
ഏ
ഇന്ന് ഈവനിങ്ങിൻ്റെ ഉള്ളിൽ ഫൈനൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാനുള്ളതാ. നീ പോയേ.
ലക്കിക്ക് ഇല്ലെങ്കിലും എപ്പോഴും എന്നോട് പഴയ പോലെ സ്നേഹമൊന്നുമില്ല.
ദാ ചെക്ക, ഞാൻ രാവിലെ തൊട്ട് അല്ലെങ്കിലേ മൂഡ് ഓഫാണ്. വെറുതെ എന്നെ ചൊറിയാൻ നിൽക്കരുത്.
ആ എന്നൊരു കാര്യം ചെയ്യാം, നമുക്കേ താഴെ പോയിട്ടൊരു കോഫി കുടിച്ചിട്ട് വരാം. അപ്പം ഈ ടെൻഷനൊക്കെ മാറി കിട്ടും.
എനിക്ക് വേണ്ട.
ആ എന്താ വേണ്ടാത്ത?
ഡാ ചെക്ക, ഞാൻ വീട്ടിൽ നിന്ന് ഒരു അംഗം കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ. ഇനി അതിന്റെ ബാക്കി പിടിക്കാൻ നിൽക്കണ്ട.
ഓ ഒരു കോഫി കുടിച്ചിട്ട് വർക്ക് ചെയ്യുമെന്ന് വിചാരിച്ച് ഇപ്പം ലോകം ഒന്നും ഒടിഞ്ഞു വിടാൻ പോകണില്ല.
ഡാ ക്രാപ്രാ, നിന്നോട് ഞാൻ നൂറ് പ്രാവശ്യം പറഞ്ഞു എന്റെ മൂഡ് ശരിയല്ല, പോ പോന്ന്.
ഏ
ഇനി എന്റെ അടുത്ത് ചിണുങ്ങാൻ വന്നിട്ടല്ലേ ഈ ലാപ്ടോപ്പ് എടുത്ത് തലമിട്ട് മനസ്സിലായടാ?
അമ്മേ അയ്യോ.
Lucky!
ഏ
Both of you come to my cabin.
ഏ Sorry.
മാറിക്കോ അങ്ങോട്ട്.
ഏ ദൈവമേ, എൻ്റെ പണി പോയി.